ഹായ് ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് പിടിച്ചാലോ? വെക്കേഷനൊക്കെ അല്ലേ, അവധിയൊക്കെ ആയിട്ട് പിള്ളേർ വീട്ടിൽ ഇരിക്കുന്ന സമയത്തല്ലേ ഇങ്ങനെയുള്ള വെറൈറ്റികളൊന്ന് പരീക്ഷിക്കാൻ നോക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക് കേട്ടോ, അടിപൊളി സംഭവമാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പൊടിയില്ലേ, ഇടിയപ്പത്തിൻ്റെ പൊടിക്കകത്ത് ഉപ്പും കുറച്ച് ഉപ്പും അതിനാവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ചിട്ട് ചൂടുവെള്ളം ഒഴിച്ച് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ കുഴച്ച് നല്ല അരിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കത്തില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നല്ലോണം കുഴച്ചതെടുക്കണേ. കുഴച്ചെടുത്ത് നല്ല സോഫ്റ്റായ മാവ് നമുക്ക് ചെറിയ ചെറിയ ബൗളാക്കുവോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിലാണോ ആ ഷേപ്പിലാക്കുക, ഓവൽ ഷേപ്പിലോ. പക്ഷെ ഒരുപാട് വലുപ്പമായി പോകരുത്, ചെറുതേ ആകാവൂ. സ്ക്വയറിലോ ഏത് രീതിയിൽ വേണേലും ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ ചെറിയ ചെറിയ ബൗളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, ബോൾ പോലെ ചെറുത്, ഒത്തിരി വലിപ്പമാക്കരുത് കേട്ടോ. ചെറിയ ചെറിയ ബോളാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇടിയപ്പത്തിൻ്റെ പാത്രത്തിൽ വെച്ചൊന്ന് ആവി കയറ്റി എടുക്കാവേ, ഒന്ന് വേവിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ കൂട്ടിന് വേണ്ടിയിട്ട് ഒരു സവാള രണ്ട് ഒന്നോ ഒന്നര മുറി സവാള എടുത്തിട്ട് എണ്ണയ്ക്കകത്ത് വഴറ്റിയെടുക്കണം. അത് തക്കാളി ഇട്ട് വഴലണം കേട്ടോ. സവാള വഴണ്ട് കഴിയുന്നുണ്ടെങ്കിൽ തക്കാളി ഇട്ട് നല്ലോണം അത് വഴണ്ട് വരണം. എന്ന് വെച്ചാൽ തക്കാളി നല്ല പേസ്റ്റ് പരുവത്തിലാകുന്നുണ്ട്. തക്കാളി ഇച്ചിരി കൂടിയിരുന്നാൽ കുഴപ്പമില്ല കേട്ടോ. തക്കാളി നല്ല പേസ്റ്റ് പരുവത്തിലാവുന്നിടം വരെ നമ്മളിത് വഴറ്റിയെടുക്കണേ. ഇപ്പം നല്ലോണം വഴണ്ടിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് മസാലകൾ ചേർക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഗരം മസാല, ഞാൻ ഇത്രയേ ചേർക്കുന്നുള്ളേ. ഇതെല്ലാം കൂടെ നമ്മൾ ആ കൂട്ടിനകത്തോട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു ശകലം ചിക്കൻ മസാലയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്, ഒരു മണത്തിന് വേണ്ടിയേ. ഗരം മസാല നമ്മൾ ചേർത്തിട്ടുണ്ട്, എന്നാലും ഒരു ശകലം ചിക്കൻ മസാലയും കൂടെ നമ്മളിതിനകത്തോട്ട് ചേർത്തിട്ട് നല്ലോണം അതൊന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ എടുത്തിട്ട് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചേക്കുന്നില്ലേ, ആവി കയറ്റി നല്ല വേവിച്ച് വെച്ചേക്കുന്ന നമ്മൾ നമ്മൾ ചെറിയ ചെറിയ ഉണ്ടകൾ അതെടുത്തിട്ട് ഇതിനകത്തോട്ട് തട്ടണം. ഇത് അതും എന്നിട്ട് കുറച്ച് മല്ലിയില നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന കുറച്ച് മല്ലിയില ഒരു ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. എൻ്റെ കയ്യിൽ ഇപ്പം ഇച്ചിരി മല്ലിയില ഉണ്ടായിരുന്നു, അതുകൊണ്ട് ആ മല്ലിയിലയും കൂടെ ചേർത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ പിന്നെ ചെറിയ ബോളും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ഇട്ടിട്ട് എല്ലാ ഭാഗത്തും ഇത് ഫുള്ള് പിന്നെ അതിന് ചുറ്റും മസാല പിടിക്കത്തക്ക രീതിയിൽ ഫുള്ള് ഇതൊന്ന് ഇളക്കി കൊടുക്കണേ. എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിയിലൊരു രണ്ട് മിനിറ്റോളം ഇതാ മസാലയ്ക്കകത്ത് കടന്നൊന്ന് ഒന്ന് പരുവാകുന്നിടം വരെ ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതങ്ങനെ പൊടിഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ, അതുകൊണ്ട് ധൈര്യമായിട്ട് ഇളക്കിക്കോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇതിനന്നേരം പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, മസാല തന്നെ ധാരാളം. ഇതും കൂട്ടി വേണമെങ്കിൽ സ്പൂൺ വെച്ചോ ഒക്കെ കോരി കഴിക്കാം. എൻ്റെ മക്കൾക്കൊക്കെ ഇഷ്ടമായി. വലിയ എരിവില്ല, എരിവ് എന്നതിന് പകരം നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്, അതുകൊണ്ട് വലിയ എരിവ് വരത്തില്ല. പിന്നെ പ്രത്യേകിച്ച് കറി വേണ്ട, വല്ലപ്പോഴും ഒക്കെ ഒരു വെറൈറ്റി ആകുന്നത് നല്ലതാണല്ലോ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് ഒന്ന് അറിയിക്കണം.